Hello, welcome to Aji Kitchen. ഇന്ന് ഞാനൊരു അവിയലുമായിട്ടാണ് വന്നേക്കുന്നത്. ആ avial എന്ന് പറഞ്ഞാൽ നല്ല രസമുള്ളൊരു അവിയലാണ്. വെണ്ടയ്ക്ക വേറെ ഒത്തിരി പച്ചക്കറികളുടെ ആവശ്യമൊന്നുമില്ല. വെണ്ടയ്ക്ക കൊണ്ടൊരു avial അടിപൊളി ടേസ്റ്റാണ്. പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടേ. അതിന് വേണ്ടിയിട്ട് ഇതാ കുറച്ച് വെണ്ടയ്ക്ക എടുത്ത് കഴുകി രണ്ടായിട്ട് പിളർന്ന് അതിനെ ഇതുപോലെ കഷ്ണങ്ങൾ കഷ്ണങ്ങളാക്കി എടുത്ത് കേട്ടോ. അത്ര ചെറുതാക്കണ്ട, ഒരുവിധം നീളത്തിൽ രണ്ടായിട്ട് പിളർന്ന് നല്ല വെണ്ടയ്ക്കായിരിക്കണേ. അങ്ങനെ എടുത്ത് അന്നേരം നമുക്കറിയുകയും ചെയ്യാം അതിനകത്ത് പുഴുവുണ്ടോ. അപ്പോൾ അങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ടേ. ഒരു 1/4 കിലോ അടുത്തില്ല എടുത്ത് വെച്ചിട്ടുണ്ടേ. അതുപോലെ 2 സവാള അരിഞ്ഞ് ചെറുതായിട്ടൊന്നും അരിയണ്ടേ, കുറേശ്ശേക്ക് കുറേശ്ശേക്കായിട്ട് അരിഞ്ഞ്. പിന്നെ 2 പച്ചമുളക് വെട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ഇടത്തരം 2 തക്കാളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, ചെറിയ തക്കാളിയാണ്. അപ്പം നമുക്ക് ഞാൻ ഒരു പാത്രം അടുപ്പി വെച്ച് ഒന്ന് അടുപ്പ് തീ കത്തിക്കേ. ഒരു വെള്ളം ഒന്ന് പോട്ടെ. നമ്മുടെ പാത്രം ചൂടായി. അതിനകത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കേ. ശകലം കണ്ടോ, ഇത്രയും മതി. ഒരു ടീസ്പൂൺ പോലും ഇല്ല. ഇനി ഇതിനകത്ത് ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതിനകത്ത് ഈ സവാള അരിഞ്ഞ് വെച്ചേക്കുന്നില്ലേ, അതും വെണ്ടയ്ക്കയില്ലേ, വെണ്ടയ്ക്കയും ഇതിനകത്ത് കുറച്ച് ഉപ്പും കൂടെ ഇതൊന്ന് കുറയ്ക്കാം. ഇതൊന്ന് നല്ലതുപോലെ ഇളക്കി കൊടുക്കേ. നമ്മുടെ ഈ വെണ്ടയ്ക്ക ഒന്ന് വാടണേ. വെണ്ടയ്ക്കയും ഈ സവാളയും ചെറുതായിട്ടൊന്ന് വാടണം, അല്ലെങ്കിൽ വെണ്ടയ്ക്കയുടെ കൊഴുപ്പില്ലേ, അത് കൊഴുവഴാന്നാവും. ഇതൊന്ന് വാടട്ടെ. ചെറുതായിട്ടൊന്ന് തീ കൂട്ടി, ചെറുതായിട്ട് മീഡിയത്തിനും താഴെ, സിമ്മിന് ഇച്ചിക്കൂടെ മേലെ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടിയിൽ പിടിക്കും.
ഒരു 2 മിനിറ്റ് ഇങ്ങനെ കിടക്കട്ടെ. ഇനി ഇതിന് നമുക്ക് അരപ്പ് റെഡിയാക്കാം. നമ്മുടെ വെണ്ടയ്ക്കയൊക്കെ വാടി വരുന്നുണ്ട്. ആ മെഴുമെഴുപ്പങ്ങ് മാറി വരുന്നുണ്ട്. അല്ലെങ്കിൽ ഇങ്ങനെ നൂല് പോലെ വരുമായിരുന്നു. ഇങ്ങനെ കിടക്കട്ടെ. ഇതിനകത്ത് ഈ തക്കാളിയില്ലേ, 2 ചെറിയ തക്കാളി, അതും ഇതിനകത്തിട്ട് കൊടുക്കേ. ഇനി ഇതിനകത്ത് ഒരു അര ടീസ്പൂൺ ഇല്ല, അതിലും കുറവേ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കേ. ഇത് നല്ല മിക്സ് ചെയ്തിട്ട് ഒന്ന് അടച്ചു കൊടുക്കാം നമുക്ക്. Aji Kitchen subscribe ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഫോളോ ചെയ്ത് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്തവർക്ക് വളരെ വളരെ നന്ദിയുണ്ട്. ഇതിനകത്ത് വെള്ളമൊന്നും തൊട്ടിട്ടില്ല, ഇപ്പോൾ ഒരു വെള്ളം ഒഴിക്കുന്നില്ലേ. ഇതിങ്ങനെ ഒന്ന് വാടട്ടെ. ചെറിയ തീയിലാണ് കിടക്കുന്നത്, ഒന്ന് കവർ ചെയ്ത് കൊടുക്കാം. അതിന് നമുക്കിത് മസാല റെഡിയാക്കേ. അതിന് വേണ്ടിയിട്ട് ഒരു മുറി തേങ്ങ, കാര്യം കഷ്ണം കുറവല്ലേ ഉള്ളൂ, അതുകൊണ്ട് ഒരു മുറി തേങ്ങയില്ല, അതിലും കുറച്ച് ഒരു മുറിയുടെ ഒരു മുക്കാൽ ഭാഗം എടുത്തിട്ടുണ്ട്. മിക്സിയുടെ ചെറിയ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിനകത്ത് ഒരു പച്ചമുളക്, നമ്മൾ 2 പച്ചമുളക് ഇതിനകത്ത് ഇട്ടിട്ടുണ്ടേ, ഇത് കുഴപ്പമില്ലാത്ത എരിയുള്ള പച്ചമുളകാണ്, ഒരു പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് ഒരു 1/4 ടീസ്പൂൺ ജീരകപ്പൊടി, ഇത് ഒന്ന് കറക്കിയെടുത്തുണ്ടേ. നമ്മുടെ കഷ്ണം നോക്കേ, 2 മിനിറ്റ് അടച്ചിട്ടിട്ടുള്ളായിരുന്നേ. ഇനി ഈ വെണ്ടയ്ക്കൊന്നും ഉടയില്ല. ഞാൻ ഈ അരപ്പ് അരച്ചപ്പം ഒരു കുറച്ച് വെള്ളം, ഒരു തുള്ളി വെള്ളം ഒഴിച്ച് അരച്ച്, അധികം അരഞ്ഞു പോകരുത്, ചെറുതായിട്ടൊന്ന് കറക്കേ, ഒറ്റ കറക്കേ കറക്കുകയുള്ളൂ. ഒരു ശകലം വെള്ളവും കൂടെ മിക്സ് ചെയ്ത് ഒഴിക്കാം.
നമ്മളിതിൻ്റെ തക്കാളി ചേർത്തേക്കുന്നതുകൊണ്ട് തൈരൊന്നും ചേർക്കുന്നില്ലല്ലോ, അതുകൊണ്ട് കുറച്ച് വെള്ളം ഒഴിക്കാം. ഇനി ഇത് ഇങ്ങനെ ഒന്ന് തീ തീരെ കുറച്ച് അന്ന് അത്തിനും തൊട്ടേ കിടക്കുന്നേ, ഇങ്ങനെ ഒന്ന് അടച്ചു വെച്ചിട്ട് മുടിച്ച് കുറയ്ക്കാം. ഇതൊരു 1-2 മിനിറ്റ് ഇങ്ങനെ കിടക്കട്ടെ, അരപ്പൊന്ന് വേവണം. നമ്മുടെ അവിയൽ നോക്കേ. ഇനി ഇതിനകത്ത് തവി ഇടുന്നതിന് മുമ്പേ ഒരു 2 തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കേ. ഒന്ന് ചെറുതായിട്ടൊന്ന് ഇവിടെ ഇട്ട് ഇതിനകത്ത് ഒരു ശകലം വെളിച്ചെണ്ണ, ഒരു പച്ചക്കറി ഇടാൻ നേരത്ത് വെണ്ടയ്ക്ക ഇടാൻ നേരത്ത് ശകലമല്ലേ ഒഴിച്ചു കൊടുത്തോട്ടുള്ളൂ, ഒരു ശകലവും കൂടി ഒഴിച്ചു കൊടുക്കേ, മതി. ഒരു ടീസ്പൂൺ മതിയേ. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. ഓക്കെ, ഒന്നും ഉടഞ്ഞിട്ടില്ല. നല്ല ഈസി ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു അവിയലേ, അടിപൊളി ടേസ്റ്റായിരുന്നു. നല്ല രസമാണ് ഇത് കഴിക്കാൻ. ഇനി ഇത് ഞാനൊരു സെർവിങ് ബൗളിലോട്ട് മാറ്റേ. നമുക്കിതിൻ്റെ ഗ്യാസ് ഓഫാക്കേ. ഇനി ഇത് ഞാനൊന്ന് സെർവിങ് ബൗളിലോട്ട് മാറ്റാം. നല്ല കിടു കിടു ടേസ്റ്റുള്ള ഒരു അവിയലേ. അപ്പോൾ കണ്ടില്ലേ, നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു അവിയൽ. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കിയിട്ട് പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടും ഇത്. അത്ര ടേസ്റ്റാണ് ചോറ് കഴിക്കാനായിട്ടൊക്കെ, ചപ്പാത്തിയോടെ നല്ലതായത്. അപ്പം ഇതുപോലെ ഉണ്ടാക്കിയിട്ട് എൻ്റെ ഫീഡ്ബാക്ക് പറയണേ. അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം.